Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഒറ്റ യൂസിൽ തന്നെ ചെറിയൊരു വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും. ചെറുതല്ല, ശരിക്കും നല്ലതായിട്ട് എനിക്ക് വ്യത്യാസം വന്നു. അപ്പം അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. ഇത് ഇതെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഫ്രണ്ട് യൂട്യൂബിലുള്ള ശുഭ നായരുടെ കണ്ടിട്ട് അത് ഞാൻ ചെയ്ത് നോക്കിയപ്പം എനിക്ക് പെട്ടെന്ന് മനസ്സിലാവുക. ഞാൻ ഇരുണ്ടതായോണ്ട് എനിക്ക് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ എൻ്റെ മുഖത്തിടുമ്പോൾ. അത് നിങ്ങളെ കൂടെ കാണിക്കാൻ വേണ്ടി എടുത്ത വീഡിയോ ആണ് ഇന്ന്. സത്യമായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ചുമ്മാ ഞാൻ മാത്രം ഇങ്ങനെ എടുത്തിട്ട് കാര്യമില്ലല്ലോ, ഞാൻ മാത്രം നോക്കിയിട്ടും കാര്യമില്ലല്ലോ. നിങ്ങളെല്ലാവരും ഇതൊക്കെ നോക്കണം കേട്ടല്ലോ. അപ്പം വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പൊ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
ഇതിന് വേണ്ടി ഇത് എത്രയും പച്ചരി ഞാനെടുത്ത് വെള്ളത്തിൽ കഴുകിയിട്ടിടണം കേട്ടോ. നന്നായിട്ട് നന്നായിട്ട് കഴുകണേ, നമ്മൾ മുഖത്തൊക്കെ ഇടുന്നതല്ലേ. അപ്പം നന്നായിട്ട് കഴുകിയിട്ട് കുതിരാനിടണേ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കുതിർന്ന് കഴിയുമ്പോൾ തലേദിവസം എടുത്ത് രാത്രി ഇടണമെന്ന് വിചാരിച്ചാൽ മറന്നുപോയേ. തലേദിവസം എടുത്ത് ഇട്ടാൽ മതി രാത്രി കേട്ടോ. അപ്പം നല്ലതായിട്ട് രാവിലെ നേര നേരം വെളുക്കുമ്പോഴത്തേക്കും ഇടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ അരച്ചെടുക്കാം. അപ്പം ഇത് കുതിരാൻ വേണ്ടി ഞാൻ വെക്കുക, അരയ്ക്കുമ്പോൾ കാണിക്കാം.
അപ്പോഴേ നമ്മുടെ പച്ചരിയൊക്കെ ഏകദേശം കുതിർന്നിരിക്കുവാണ്. പിന്നെ നമുക്കിതിന് വേണ്ടത് ഒരു ക്യാരറ്റ്. ഇത് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഇത് ആരുടെ കണ്ടാന്നറിയാവോ? നമ്മുടെ യൂട്യൂബിലുള്ള ശുഭ നായരില്ലേ, ശുഭ നായർ കാണിച്ചതാണ്. ശുഭ നായർ കാണിച്ചത് തന്നെയാണിത്. ഇത് കഴുകിക്കൊണ്ട് വരട്ടെ. ഇത് നിങ്ങൾക്ക് ഞാൻ ശുഭ നായർ കാണിച്ചത് ഞാൻ ഞാൻ ചെയ്ത് നോക്കി. ഏ എന്നിട്ട് എനിക്ക് അനുഭവം വന്നുകൊണ്ട് ഞാൻ നിങ്ങളുമായിട്ട്, ഞാൻ ഇരുണ്ടതാണല്ലോ, അപ്പൊ എൻ്റെ മുഖത്ത് ഇരുണ്ടതാകുമ്പോഴത്തേക്കും പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാനിത് വീണ്ടും ഒന്നുകൂടെ കാണിച്ചത് കേട്ടോ. അപ്പം ശുഭ നായർ നല്ല തൂവല്ലേ, ശുഭ നായരുടെ എല്ലാ ബ്യൂട്ടിയുടെ നല്ല സൂപ്പറാട്ടോ. എല്ലാം ഞാൻ മിക്കതും നോക്കാറുണ്ട്. എൻ്റെ ഫ്രണ്ട്സൊക്കെ ചെയ്ത് നോ ഞാനെല്ലാം നോക്കുന്നില്ല, എൻ്റെ ഫ്രണ്ട്സൊക്കെ ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ അവരെല്ലാം പറഞ്ഞു കേട്ടോ അടിപൊളി ബ്യൂട്ടി ടിപ്സാ എല്ലാന്ന്. അപ്പം ഞാൻ ഞാനിത് ചെയ്ത് നോക്കിയതാണ്. ഇത് ഞാൻ കഴിഞ്ഞ ഇത് ഇന്ന ഒരു പ്രാവശ്യം ഇതിന് മുമ്പ് ഇതിൻ്റെ കുറച്ച് ചേരുവയായിട്ട് ശുഭ നായർ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേടാ, ഇട്ടിട്ടില്ലായിരുന്നോ? അപ്പോൾ അത് ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ല വ്യത്യാസം വന്നു. അപ്പം ഞാൻ ചെയ്തത് നിങ്ങളെ കൂടെ കാണിക്കാനാണ് ഞാൻ ഇത് കാണിക്കുന്നത്. ഇങ്ങനെ ചോപ്പ് ചെയ്ത് ഇത് മൊത്തം എടുക്കണേ, എടുത്തിട്ട് കാണിക്കാം.
അപ്പം ദേ ചോപ്പ് ചെയ്ത് ഞാൻ എടുത്തു. ഇനി നമുക്ക് ഈ പച്ചരി, ഞാനിങ്ങനെയാ ചെയ്തത്, ഈ പച്ചരി ഇതിനകത്തോട്ടിടുക. നല്ലതായിട്ട് പച്ചരി കഴുകണം കേട്ടോ, കാരണം നമ്മുടെ മുഖത്ത് തേക്കുന്നല്ലേ. പച്ചരി ഞാൻ ഈ ക്യാരറ്റും കൂടെ ഒന്നിച്ചാണ് അരയ്ക്കുന്നത്. ഞാൻ എൻ്റെ ബാക്കി ക്യാരറ്റ് ഒന്നെടുത്ത് തിന്നതിൻ്റെ തിന്നുന്നതാണ് ഞാൻ ഈ ചവയ്ക്കുന്ന ഒച്ച കേൾക്കുന്നത് കേട്ടോ. തിന്നാലും ഗുണമല്ലേ, ഉള്ളിലല്ലേ ചെല്ലുന്നത്. തിന്നുന്ന ഏറ്റവും വലിയ ഗുണമാണല്ലോ. ശകലം വെള്ളവും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് നന്നായി അരച്ചിട്ട് ഞാൻ വരാവേ. അപ്പോഴേ നമ്മൾ നല്ല ക്രീമി പരുവത്തിൽ ഇത് അരച്ച് നന്നായിട്ട് അരിച്ചെടുക്കണം കേട്ടോ. തുണിക്കകത്ത് അരിക്കുവാണ് ഏറ്റവും നല്ലത്. ഞാൻ ഇന്നിപ്പോൾ നമ്മുടെ അരിപ്പയിൽ അരച്ചത്. എന്നിട്ട് ഇതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റുക, ബാക്കി സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ വെക്കുക. കുറച്ചെടുത്ത് ദാ ഈ ബൗളിനകത്തോട്ട് ഒഴിക്കുന്നു. അതായത് ഈ ബൗളിനകത്തുള്ളത് ഈ ബൗളിനകത്ത് നമുക്ക് ഇതിനകത്തൊരു സാധനം കൂടെ ചേർക്കാനുണ്ട്, അത് ഞാൻ കാണിച്ചു തരാവേ. അതായത് വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ്. അത് ഒന്നിച്ച് നമ്മൾ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പം എനിക്കൊരു ഇത്, അപ്പം ഞാൻ ഒന്നിച്ച് ചെയ്യത്തില്ല. വിറ്റാമിൻ ഇ ക്യാപ്സൂൾ മാത്രം ഒന്നിച്ച് ഒഴിച്ച് വെക്കത്തില്ല. ഇതിൽ നിന്ന് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് അതിനകത്തൊരു വിറ്റാമിൻ ക്യാപ്സൂൾ ഒഴിക്കണം. എടുത്തോണ്ട് വരാം. നമ്മുടെ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ എടുത്തോണ്ട് വന്നേ. ഇതൊക്കെ നല്ലതായിട്ട് ചെയ്യണം കേട്ടോ, നല്ല വൃത്തിയുള്ള. ഞാനീ പിച്ചാത്തി ഒക്കെ എടുത്താ ഞാൻ മുഖം കഴുകി കേട്ടോ. അതാ മുഖത്ത് മുഴുവൻ വെള്ളം എടുക്കുന്നത്. ഇതാ ഇതേ കേട്ടാ, ഞാൻ കുളിക്കാൻ പോവാണ്. അപ്പൊ ഇന്നെനിക്ക് ഹെന്ന ചെയ്യുന്ന ദിവസമായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ കൈ കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. സ്പൂൺ വെച്ച് ചെയ്യും, സ്പൂൺ വെച്ച് ഇടയ്ക്ക് ചെയ്യും. ഇപ്പം എന്താണേലും കൈ കൊണ്ടങ്ങ് ചെയ്തേക്കാന്ന് വിചാരിച്ചു. കൈ കഴുകി ഒന്നുകൂടെ മുഖം കഴുകിയേക്കാം. ലൈവിൽ തന്നെ മുഖം കഴുകും കേട്ടോ. ഇന്ന് എന്താണ് സോപ്പിട്ടാൻ കഴുകിയതാണ്. സോപ്പിട്ട് നന്നായിട്ട് മുഖം കഴുകിയതാ. ഇന്ന് ഹെന്ന തല ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് ഇതും കൂടെ അങ്ങ് ചെയ്തേക്കാം, നിങ്ങളെ കാണിച്ചേക്കാം. ഞാൻ ഇന്നാളൊന്ന് ചെയ്ത് കണ്ടപ്പോ എനിക്ക് തന്നെ അത്ഭുതം തോന്നിയ ഒരു കാര്യം കേട്ടോ. അപ്പൊ ശുഭയോട് ഞാൻ ശരിയാ ഒക്കെ ഞാൻ ചെയ്തെന്നൊക്കെ പറയുകയും ചെയ്തു. അപ്പൊ ഞാൻ ചെയ്തത് നിങ്ങളുമായിട്ടൊന്ന് ചെയ്യുമ്പോ കഴുത്തേ കൂടെ ചെയ്യണം കേട്ടോ. ഹെന്ന ചെയ്ത് ഏതായാലും മുഖം കഴുകണല്ലോ. അപ്പൊ നമുക്ക് മുഖത്ത് തേച്ച് കൊടുക്കാം. ഞാൻ അവിടെ ഇരുന്ന് ചെയ്യണമെന്ന് വിചാരിച്ചാണ്. അപ്പൊ അപ്പുറത്തെ തേങ്ങ ഇടുന്ന ആൾക്കാർ മുൻവശത്താണ്. പോയാ വഴിയെ വല്ലവരും പോയാൽ അവരൊക്കെ ഇവളെന്നെ ഇരുന്ന് കാണിക്കുന്നേ, വലിയ ഭംഗിയാ കാണാൻ, എന്ന് വെച്ചാൽ എന്തോ ഒരു ഭംഗിയാ എന്നൊക്കെ ആൾക്കാർ വിചാരിക്കും. നമ്മളതേപോലെ കറുത്ത കുത്തും മുഖത്തിന് വെളുപ്പും വരാനുള്ളതാണ് ഇത്. അല്ലാണ്ട് സൗന്ദര്യം ഒരിക്കലും ഒരു മനുഷ്യർക്കും ദൈവം തന്ന സൗന്ദര്യം കൂടത്തുള്ളൂ അല്ലേ? അല്ല, കൂടത്തില്ല. ആ സൗന്ദര്യം തന്നെ നിലനിർത്തത്തുള്ളൂ. ആ അതിനെ തന്നെ പാടുകളൊക്കെ നീക്കി നല്ല രീതിയിലാകാനാണ് നമ്മൾ പറയുന്നത്. ഇതുണ്ടല്ലോ, നമുക്ക് വേണമെങ്കിൽ കയ്യിലും ദേഹത്തും ഒക്കെ തേച്ച് കുളിക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല, നല്ല ഇത് വരും. ഞാനുണ്ടല്ലോ ശരിക്കും പറഞ്ഞുണ്ടല്ലോ പണ്ട് ഭയങ്കര കറുപ്പായിരുന്നു, നല്ല കറുപ്പായിരുന്നേ. ഞങ്ങളുടെ അച്ഛൻ ഇരുണ്ടതാ, ആ കളർ എനിക്ക് കിട്ടിയേക്കുന്നത്. അപ്പം അമ്മയുടെ അനിയത്തി ഇരുണ്ടതാ. അപ്പം അതുകൊണ്ട് നല്ല കറുപ്പായിരുന്നു ശരിക്കും പറഞ്ഞ. അതിൽ നിന്നൊക്കെ ഒത്തിരി മാറ്റം വന്നു ശരിക്കും പറഞ്ഞ. അത് ഇങ്ങനൊക്കെ നമ്മൾ യൂസ് ചെയ്താ കേട്ടോ, നിങ്ങളൊക്കെ നോക്കണം കേട്ടോ. കറുപ്പ് എന്നാണേലും പാടുകളൊന്നും ഇല്ലാത്ത മുഖം ശരിക്കും പറഞ്ഞ നല്ല ഇതല്ലേ. ആ പാടിനെ നീക്കാനുള്ള കേട്ടോ. ഇതാ തേച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഇരിക്കുക കേട്ടോ. ഇത് ഒരുമാതിരി വലിയുന്നിടം വരെ, രണ്ട് മിനിറ്റ് ഒന്നും നോക്കണ്ട. ഞാനിത് ഇച്ചിരി ഉണങ്ങുന്നിടം വരെ ഇരിക്കും. ഇരുപത് മിനിറ്റ് ആകുമ്പം ശരിക്കും പറഞ്ഞാൽ ഉണങ്ങും. അപ്പം ഞാൻ കാണിച്ചു തരാവേ. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ തേച്ചിട്ട് എത്ര മിനിറ്റായി നോക്കട്ടെ, ഇരുപത് മിനിറ്റ് തന്നെ ആയി കേട്ടോ. ഇന്നലെ വാങ്ങിച്ച തുണിയായതേ, ഇത് നല്ല സോഫ്റ്റാ. അപ്പം ഞാനിതൊരെണ്ണം എടുത്തു. ഒരു സ്പോഞ്ച് ഉണ്ടായിരുന്നേ, അത് കാണുന്നില്ല. അപ്പം ഇന്നാൾ പ്രാവശ്യം ഞാൻ ഇങ്ങനെ മുഖത്ത് തേച്ചിട്ടേ, എൻ്റെ ദൈവമേ, മുഖത്ത് മിക്സിയിലിട്ട് അരച്ചിട്ട് തേച്ചു, മുഖം അങ്ങോട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് പുകയുന്നു. എന്താ കാരണം എന്നറിയാം, മിക്സിയിൽ മുളക് അരച്ചതായിരുന്നു. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിച്ചോണം കേട്ടോ. എൻ്റെ ഒറിജിനൽ കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞു തരത്തുള്ളൂ, അല്ലാണ്ട് ഒരു ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് ഒരു കാര്യവും എൻ്റെ സത്യാവസ്ഥകളും എല്ലാം മാത്രമേ ഞാൻ പറ ഷെയർ ചെയ്യത്തുള്ളൂ. അങ്ങനല്ലേ വേണ്ടി ശരിക്കും പറഞ്ഞാലേ, കഷ്ടമല്ല അങ്ങനെയൊക്കെ, എന്തിനാ നമ്മളങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാൻ തേച്ചപ്പം പുകഞ്ഞു പുകഞ്ഞു പോയി. ഇതെന്തൊരു കളി നോക്കിയപ്പോ എന്നാ അപ്പോഴും മുളകിൻ്റെ സൈഡിൽ ഈ ഇതിൻ്റെ നമ്മുടെ ഇതില്ലേ ചോർ അതിൻ്റെ ആ റൗണ്ടിലുള്ള അവിടെ ഇച്ചിരി ഇരിക്കുന്നു മീൻകറിക്ക് അരച്ചതിൻ്റെ നോർത്തെ. അന്നേരം നമുക്ക് ഇതാ തൂത്തെടുക്കാം, കാണിച്ചു തരട്ടെ. കാണുന്നുണ്ടോ? കാണാവോ വ്യത്യാസം? കേട്ടോ പോകുന്നുണ്ടോന്ന്? പോകുന്നുണ്ട്. ശരിക്കും ഉണ്ടല്ലോ, ഇത് കറ കറക്റ്റുള്ള കാര്യം കേട്ടോ. ശുഭ പറയുന്ന ഏതും ഞാൻ ചെയ്ത് നോക്കാറുണ്ട്. അപ്പം നമുക്ക് അനുഭവത്തിലൂടെ വരുന്ന കാര്യം മാത്രമേ ഷെയർ ചെയ്യത്തുള്ളൂ. കാരണം വെറുതെ കൊണ്ട് അത് ചെയ്ത് ഇത് ചെയ്തെന്നും പറഞ്ഞ് കാണിക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് എന്താ നമുക്ക് നല്ലതായിട്ട് തോന്നിയെന്ന് വെച്ചാൽ അത് മാത്രം.
ഷെയർ ചെയ്യാം. കണ്ടോ വ്യത്യാസം കണ്ടോ? കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടോ? ഇപ്പൊ തന്നെ ചെറിയ ഒരു വെളുപ്പ് വന്നേക്കുന്നുണ്ട്, ഒരു ബ്രൈറ്റ്നെസ് ഉണ്ടോ? നോക്ക്, ശരിക്കും നോക്ക് നിങ്ങൾ കേട്ടോ, ബ്രൈറ്റ്നെസ് ഉണ്ടോ? ഉടനെ അങ്ങ് ഇതാവുമെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ, ശരിക്കും അപ്പൊ തന്നെ ഒരു വ്യത്യാസം വരും. എന്നിട്ട് നമുക്ക് ഇത് ഡെയിലിയും തേക്കാം. ഞാൻ പക്ഷെ ഡെയിലി ഒന്നും തേക്കുന്നില്ല കേട്ടോ. ഞാൻ ആഴ്ചയിലൊന്നോ രണ്ടാഴ്ചയിൽ ഒരിക്കലൊക്കെ ഞാൻ ചെയ്യാറുള്ളൂ. അങ്ങനെ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇത് മാത്രമേ ഉള്ളൂ. നമുക്ക് പാചകവും പാചകവും ഒന്നുമില്ല കേട്ടോ. ഇന്ന് അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ പോണ്ട ദിവസമല്ലേ, അപ്പൊ ഒരു മണിക്ക് ഓട്ടോ വരാൻ പറഞ്ഞിട്ടുണ്ട്. അന്നേരം ഞാൻ വിചാരിച്ചു ഇതാകുമ്പം പ്രശ്നമില്ലല്ലോ നിങ്ങളുമായിട്ട്. ഇത് നമുക്ക് ഇത് ഇച്ചിരി നേരം മതിയല്ലോ. നേരത്തെ അരിയൊക്കെ വെള്ളത്തിലൊക്കെ എടുത്തിട്ടായിരുന്നു, ഞാൻ കാണിച്ചില്ലേ വെളുപ്പിന് തന്നെ. പക്ഷെ നമുക്ക് നേരത്തെ തലേന്ന് ഇട്ട് കഴിഞ്ഞാൽ അത്രയും കുഴപ്പമില്ല കേട്ടോ, പെട്ടെന്ന് ഇതാവും, പെട്ടെന്ന് ചെയ്യേണ്ടവർക്കാണെങ്കിൽ. അപ്പൊ ഞാനിനി ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ, ഇതെല്ലാരും ചെയ്ത് നോക്കണേ. ഞാൻ പറയുന്നതെല്ലാം ചെയ്ത് നോക്കണം കേട്ടോ, അല്ലാണ്ട് ചുമ്മാ നല്ല ഭംഗിയുണ്ടോ അങ്ങനുണ്ട് ഇങ്ങനുണ്ടോ എന്നൊക്കെ മടി വിചാരിച്ച് ആരും ഇരിക്കില്ല. എല്ലാരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എന്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം കേട്ടോ. ടാറ്റാ. ഞാൻ പോയി കുളിക്കട്ടെ. തലേ ഇച്ചിരി ഷാമ്പു, എനിക്ക് ഷാമ്പു ഇഷ്ടമില്ല, ഒരു നേരെ ഇട്ടിട്ട് ഒന്ന് കഴുകണം. മൈലാഞ്ചിപ്പൊടി തേച്ചിട്ടുണ്ട്. അപ്പം അതുമെല്ലാം ഞാൻ അതുകൊണ്ടാണ് ഇന്ന് മുഖത്തിന്റെ ഇതൂടെ കാണിക്കാന്ന് വിചാരിച്ചത്. അപ്പം ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ മുഖത്തിന് കളർ കിട്ടാനും, ഞാൻ നല്ല ഡാർക്കായിരുന്നു, ഇങ്ങനെയൊക്കെ ചെയ്താണ് കളർ വന്നത്. പിന്നെ കറുത്ത കുത്തു പോവാനും, വേറെ ദോഷങ്ങളൊന്നും ഇല്ലല്ലോ ഇതിനകത്ത്. വൈറ്റമിൻ ഇ ക്യാപ്സൂൾ വേണ്ടവർ മാത്രം ഒഴിച്ചാൽ മതി, അല്ലാതെ സ്ഥിരം ഒഴിക്കണമെന്ന് ഞാൻ എന്നൊന്നും സ്ഥിരമൊന്നും ഞാൻ ചെയ്യുമ്പോഴെല്ലാ പ്രാവശ്യമൊന്നും ഒഴിക്കാറില്ല. ആദ്യം രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്യുന്നവർ അത് ഒഴിച്ച് തന്നെ ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് പിന്നെ കാണാം. ടാറ്റാ.